പയ്യാവൂർ മുത്തായംകുളം ശ്രീനാരായണ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു മഹാചതയദിന ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു ഗുരുദേവ കൃതികളുടെ പാരായണം നട തുറക്കൽ ദീപാരാധന സമൂഹ പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം എൽ പി യു പി എസ് എസ് എൽ സി പ്ലസ് ടു വിഭാഗങ്ങളിൽ ഉന്നത വിജയം നേടിയ പ്രദേശവാസികളായ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു തുടർന്ന് പായസ വിതരണവും ഉണ്ടായിരുന്നു ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് കുഴിവേലി പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി താവക്കര കണ്ണൂർ ഡോഡ് ഇരുട്ടി ഓണ ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് വരെ പോകണം സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോ കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എനിക്കെന്താ കാര്യം ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എം എസ് ഗോൾഡ് തനി തങ്കവും അല്ലേ ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർ പേർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നെറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവ് ഒന്നും എല്ലാവരും അങ്ങ് സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ഡയമണ്ട്സ് കൊട്ടിയൂർ എല്ലാവർക്കും എൻ്റെയും എം എസ് ഗോൾഡിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ